ആയി. ഉം. ആ അത് നോക്കി, അത് നോക്കി, ഒരു വെള്ള വിളർ വെള്ളത്തൊരു സാധനം കിടക്കണ. ആ ഉണ്ട് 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 ഉണ്ട്. ക്ലിയർ ആയിട്ട് വന്ന് നിന്ന് നിന്ന് കേട്ടോ. ആദ്യത്തെ ഷൂട്ട് മിസ്സായെങ്കിലും രണ്ടാമത്തെ ഷൂട്ടിൽ എടുത്താ നമ്മൾ.
കൊടുത്തു.
ആ കൊണ്ടാടി.
കൊണ്ടല്ലോ.
ആ അത് മുഴുത്ത സാധനം കേട്ടോ കുറച്ച്. ആ കിറ്റ് വലി. എൻ്റെ അമ്മ, എൻ്റെ ഡാർട്ട് എങ്ങനെ എടുക്കുമെന്നുള്ളൊരു പിടുത്തമില്ല കേട്ടോ. ഡാർട്ടിൻ്റെ ഒരു പൊടി പോലും കാണുന്നില്ല ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ കണ്ടാ.
അത് തോന്നുന്നുണ്ട്.
ആ
നല്ല
ഏ നമ്മുടെ പുതിയ ഗ്ലൗസ് ആണ് കേട്ടോ, പ്രൊട്ടക്ഷൻ ഗ്ലൗസ് പുതിയത് വാങ്ങിച്ചേക്കുന്നത്. പഴയ നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്. എന്നാലും നമ്മൾ സീസൺ ഇത് ഉപ്പ് വെള്ളത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് തുരുമ്പടിച്ച് കഴിയുമ്പോൾ നമ്മളിത് മാറുന്നതാണ്. നമ്മുടെ ഏരിയയിലൊക്കെ കൂടുതൽ ഉപ്പ് വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിന് പോകുമ്പോൾ ഇത് തുരുമ്പടിക്കുക, തുരുമ്പടിക്കുമ്പോഴാണ് നമ്മൾ പുതിയത് പുതിയതിലേക്ക് മാറണം. അതുപോലെ തന്നെ ഗ്ലൗസ്, കോട്ടൺ ഗ്ലൗസ് യൂസ് ചെയ്യുക. ഇത് ആരോസ് പിടിക്കുമ്പോൾ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടൺ ഗ്ലൗസ് യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ നമുക്ക് റീല് നമ്മുടെ എച്ച് why are thirty ആണ് നമ്മളിപ്പോൾ ക്രോസ് ബോയിൽ യൂസ് ചെയ്യണത്. പക്ഷേ നമ്മൾ യൂസ് ചെയ്യണത് ജി എൻ ഫോർട്ടി എന്ന് പറഞ്ഞ റീലാണ് കേട്ടോ. നമ്മുടെ നോർമൽ കവണ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മളിന്ന് നോർമൽ കവണ യൂസ് ചെയ്യുന്നില്ല. നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോണത് നമ്മുടെ ആർമി ആർമിയിലെ നമ്മുടെ പുതിയ സിക്സ് എമ്മിൻ്റെ ബ്രൈഡ്, സിക്സ് എമ്മിൻ്റെ ബ്രൈഡല്ല, സിക്സ് എമ്മിൻ്റെ റബ്ബറാണ് നമ്മൾ ഇതിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം അതിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ നമ്മൾ, കാരണം അത്യാവശ്യം മീനുള്ള ഏരിയയാണ്. ഇപ്പം നമ്മൾ കുറച്ചധികം മീനെ നമ്മൾ ക്രോസ് ബോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ലിംഗ് ഷൂട്ട് അടിക്കാൻ പോണത്. അപ്പോൾ സ്ലിംഗ് ഷൂട്ടാണോ ക്രോസ് ബോയ് ആണോ ഇച്ചിരി ബെറ്റർ എന്നുള്ളത് അറിയാം. അപ്പോൾ അതെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. സിക്സ് എമ്മിൻ്റെ റബ്ബർ, അതും പുതിയ റബ്ബർ നമ്മൾ കെട്ടിയതാണ്. അതേപോലെ ഈ ഒരു ടാഗ് വള്ളി നേരത്തെ വരുന്നില്ലായിരുന്നു, ഇപ്പം നമുക്ക് ആ വള്ളി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, നല്ല വൈറ്റ് കളറാണ് അതിൻ്റെ വള്ളി. അതുപോലെ തന്നെ ഡീപ്പ് ഡാർട്ടിൻ്റെ സ്പെഷ്യൽ ഡീപ്പ് ഡാർട്ടാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ അത്യാവശ്യം ഡീപ്പിലും ലോങ്ങും ഷൂട്ട് ചെയ്യാൻ നല്ല പെർഫെക്ഷനുള്ള ഡാർട്ടാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം. നല്ല അടിപൊളിയാണ്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവിടെ കരിമീനും വരാലും സാധനവും ഉണ്ട് ഇപ്പം. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കറങ്ങി നോക്കാം. കുഞ്ഞുവിന് ഇച്ചിരി ചെറിയൊരു തിലോപ്പി കിട്ടിട്ടതേ അതിൽ ചൂണ്ടയിൽ കെട്ടിയിട്ട് കളിക്കുവാണ് കുഞ്ഞു. കുഞ്ഞു അത് കാണിച്ചു കൊടുത്തേ, കുഞ്ഞു ചൂണ്ടിയിട്ട് പിടിച്ച തിലോപ്പി കാണിച്ചു കൊടുത്തേ ഇവിടെ. ആ അതേ തിലോപ്പി കണ്ടാ. ആ ഓക്കെ, അപ്പോൾ ഷൂട്ട് തുടങ്ങിക്കോട്ടെ ഞങ്ങൾ. ആ ഓക്കെ കേസ്. അപ്പോൾ നമ്മൾ ഷൂട്ട് തുടങ്ങാൻ പോകട്ടെ. പിന്നെ കാണുന്ന മീനെ ചറവറ അടിയായിരിക്കും. ഒന്നും നോക്കിയരാ. ബാ
അങ്ങോട്ട് പോലെ.
ബാ, നോക്കി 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 പോണ്ട്. ഇവിടെ ഉണ്ടാവും കേട്ടോ. നിൽപ്പുണ്ട് കേട്ടോ, ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
ഓ കൊണ്ട് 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 ഞാൻ കളർ മാത്രമല്ല, എന്താന്ന് പോലും ഞാൻ കണ്ടില്ല.
ഹാൻഡിൽ വിട്ടു പോയിരുന്നു.
ഹാൻഡിൽ ഞാൻ കയ്യിൽ കൊളുത്തിട്ടില്ലായിരുന്നു. എൻ്റെ ദൈവം, പണി പാളി.
ഏതൊരു കമ്പാണ്.
ഇല്ല ഇല്ല, പുല്ല് ഈ വള്ളി പോലെ പുല്ല് പിടിച്ച് കിടപ്പുണ്ട്, അതിനകത്ത് കുരുങ്ങിപ്പോയതാ. പക്ഷേ അതെ, ഞാനൊരു കളർ മാത്രം കണ്ടിട്ട് എന്താണെന്നുള്ള ശരിക്കും കണ്ടില്ല. ദേ ഫസ്റ്റ് ഷൂട്ട് ദേ ഇവിടെ പുല്ല് കയറി ഇതിനകത്ത് കൊളുത്തി കിടക്കണം. വെറുതെ അല്ല പുല്ല് പൊട്ടിപ്പോറാ കണ്ടേ. ഓക്കെ കേസ്, അപ്പൊ ദേ ഫസ്റ്റത്തെ മീൻ തന്നെ ഒരു അടിപൊളി ഒരു തിലോപ്പി. എവിടെ പോയാലും കൂടുതൽ തിലോപ്പിയാണ് കേട്ടോ കിട്ടാനുള്ള നമ്മൾ. പിന്നെ മാക്സിമം നമ്മൾ കിട്ടണമെന്ന് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇതിനിവിടെ നമ്മൾ കൊളുത്തിട്ടിട്ടുണ്ട്, ഊരിട്ടേക്കണം. അപ്പം നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് നടക്കാം. ഇപ്പം ഏകദേശം ദേ ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ച് ബാങ്ക് വിളിക്കാൻ തുടങ്ങി അല്ലേ. കറിയുമ്പോൾ ഞാൻ ഈ സാധനം കയ്യിൽ കൊളുത്തിയിട്ടിട്ടുണ്ടെന്നുള്ള വിചാരത്തിലാണ് സ്ലിംഗ് ഷോട്ട് നമ്മൾ സ്ലിങ് താഴേക്ക് ഇട്ടത് ഞാൻ. പക്ഷെ ഇത് കൊളുത്താൻ മറന്നുപോയി ഗെയ്സ്. വെള്ളത്തിലാവാൻ ഭാഗ്യം, പാലത്തിൻ്റെ മേളിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്താൽ ഞാൻ മുങ്ങണ്ടി വന്നാലും. എന്തായാലും കുഴപ്പമില്ല. ആദ്യത്തെ ഷൂട്ട് തന്നെ ഫസ്റ്റ് അടിയായിരുന്നു നമ്മൾ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്ത്. ആ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കട്ടെ. അത് ദാണ്ട് ദാണ്ട് പോണു, ദാണ്ട് പോണു.
ഇല്ലേ പോണില്ലേ പോണു. പടിഞ്ഞോട്ട് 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 പോകും.
ഇല്ലേ പോയി നിൽക്കാം, ഇല്ലേ പോയി നിൽക്കണം കേട്ടോ. അയ്യോടാ, അത് പിന്നെ അവിടെ നിന്ന് ഓടി.
ഇതൊക്കോട്ട് പോകും.
കൊടുക്കട്ടെ?
കൊടുത്തു
ആ കൊണ്ടാടി.
കൊണ്ടല്ല.
ആ ഡാട്ടം വലിച്ചിട്ടാണ് ഓടിയത്. ഞാൻ ആ ഊരിപ്പോയി ഊരിപ്പോയി, തുടഞ്ഞ് വലിച്ച് ഊരിക്കളഞ്ഞത്.
ഏ അയ്യോടാ.
സൈഡിലെവിടെ കയറിയെന്ന് എനിക്ക് തോന്നുന്നു. ആ ഓ അത് കറക്റ്റ് എന്ത് ഷൂട്ടാന്ന് നോക്കി.
കൊണ്ടില്ലേ?
ആ ആ കിറ്റിന്റെ സൈഡിൽ കൂടിയാണ് കറക്റ്റ് അടിച്ചത്. അത് മുഴുത്ത സാധനം കേട്ടോ കുറച്ച്. ആ കിറ്റ് വലിച്ചോണ്ട് പോകുന്നത് ഞാൻ ഒഴിവാക്കാന്ന് ഓർത്തി ഓർത്തപ്പോ അവനത് അതിന് അതിനും ആ പോന്നു പോന്നു. എന്റെ മോനെ മുതല് സാധനം. ഏ ആരായിരിക്കും സെൻട്രൽ ഷോട്ടിൽ ഇത് നല്ല ക്ലിയർ ആയിട്ട് ഫുള്ള് കയറി. ഇപ്പുറത്ത് വന്നാ ഇപ്പുറത്ത് വന്നിട്ടില്ല, വായനകത്ത് എവിടെയോ ആണ് ആ ഡാർട്ട്. ഇപ്പുറത്ത് വന്നിട്ടില്ലല്ലോ, ഉള്ളിലാണ് ഫുള്ള് ഡാർട്ട് ഇരിക്കണ കണ്ട.
ഇല്ല,
കൊമ്പനെ കിട്ടിയ കണ്ട, വലിയത്, ഏറ്റവും വലുത് കണ്ട, ഹെവി ഐറ്റം. എൻ്റെ അമ്മ, എൻ്റെ ഡാർട്ട് എങ്ങനെ എടുക്കുമെന്നുള്ളൊരു പിടുത്തമില്ല കേട്ടോ. ഡാർട്ടിൻ്റെ ഒരു പൊടി പോലും കാണുന്നില്ല ഇവിടെ, ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ കണ്ട.
അകത്ത് വന്നിട്ടുണ്ടോ?
ആ ഇതേ ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ നിൽക്കണായിരുന്നു.
നല്ല
നമ്മൾ ബാക്ക് സൈഡിൽ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത് കണ്ട. ഈ ഒരു പൊസിഷനിലാണ് നിന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇവിടെ നിന്ന് ആരോ ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ വായിലൊന്നും കാണുന്നില്ല ആരോ കണ്ട. വലിയ വായാണ് കണ്ടത്, പക്ഷെ വായിനകത്തൊന്നും ആരോ കാണുന്നില്ല കണ്ട.
കണ്ടാ ഈ ഒരു പൊസിഷനിൽ നിന്നാണ് ആരോ കയറിയിരിക്കണം. കണ്ടാ ഇതെങ്ങനെ ഇത് നമ്മൾ ഊരി എടുക്കും എന്നുള്ളത് അറിയില്ല, നോക്കണം ഇനി.
ചെകളുടെ കേസിലാണല്ലോ ഇപ്പുറം.
ചെകളിയുടെ അകത്തൂടെ ഒന്ന് നോക്കിയിട്ട് കാണല്ലോ. ഒന്നാമത് ഡാട്ടിന് നീളം കുറഞ്ഞ ഡാട്ടല്ലേ, വായിൽ കൂടെ തന്നെ എടുക്കേണ്ടി വരും. നോക്കാം ഊരാന്ന്.
കണ്ണ്
ആ അതെ ഇവിടെ വന്നു കണ്ടാ, മുന്നിൽ കൂടിയാണ് ഡാട്ട് കയറി വന്നേക്കണം. അയ്യോ അയ്യോ അയ്യോ, ഈ സഞ്ചിക്കകത്തേക്ക് തന്നെ ഇട്ടിട്ട് പോട്ടെ, അല്ലെങ്കിൽ ഇവൻ ഇവിടെ കിടന്നല്ലേ നല്ല ചാട്ടം ചാടി ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും മിസ്സാവാൻ ചാൻസ് ഉണ്ട്.
സഞ്ചി അവിടെ.
കുറേ നേരം ഇവിടെ നമ്മൾ നോക്കി നടക്കണേ ഇവൻ. നമ്മൾ ക്രോസ് ബോ ഫിഷിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചിടാൻ വലുത് പോയത് കണ്ടാ. ഇതിപ്പോൾ കിട്ടിയാൽ ഏറ്റവും വലുതെന്ന് തോന്നുന്നു അല്ലേ? മുതല ഏറ്റവും മുതൽ.
അതേ മടലില്ലേ, ഓല മടല്, അതിലേക്ക് കിട്ടി വന്നിട്ട് അടുത്ത് വരുമ്പോൾ എടുത്തിട്ട് പോകും.
ആ ആ
പോകില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചാടി വെള്ളത്തിൽ പോതിരിക്കാനായിട്ട് ഈ ഓലയുടെ അടിയിലേക്ക് പതിയെ നമുക്ക് നോക്കി നോക്കാം. കൈ പിടിച്ചെത്തിയാൽ അവനെ വട്ടം പിടിക്കും.
സഞ്ചി എടുക്കണമെങ്കിൽ അവിടെ വരെ പോകണം.
ഇരുന്നോളൂ അവിടെ.
പോയില്ല.
പുറത്തേക്കിറങ്ങി പുറത്തേക്കിറങ്ങി പുല്ലിനകത്തേക്കണായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങോട്ട് മാറുന്നു. അടിക്കട്ടെ? ആ കൊണ്ട് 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 എൻ്റെ മോനെ സീബ്ര തിലോപ്പി ഡാർട്ടേ തുളഞ്ഞ് അപ്പുറത്ത് പോയിട്ട് പുല്ലിലുടക്കണതാണ്. ഇതുണ്ടോ മീൻ ഭയങ്കര ഹൈഡാണ് ഇപ്പം. ഈ പുല്ലിനകത്ത് വീണിട്ട് ഈ ഒരു പുല്ല് പൊട്ടാൻ എന്ത് ബലവാന്ന്. ഈ സാധനം ആ ഒളിച്ചിരുന്നത് കണ്ടോ സീബ്ര. ഞാൻ ആദ്യം കണ്ടത് അവൻ്റെ ദീ ദീപാവാണ് കണ്ടത്. അപ്പം ഞാൻ ഓർത്തേ വേറെന്താ സാധനം എന്ന് പറയുന്നത്. ഇത് കണ്ടോ സീബ്ര ലൈൻസ് മൊത്തം ഉണ്ട് അതിനകത്ത് ബ്ലാക്ക്. പക്ഷെ വെള്ളത്തിൽ വെച്ച് കണ്ടപ്പോൾ ആ കളറേ മാറിപ്പോയി. വെള്ളത്തിൽ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനത്തെ കളറല്ലായിരുന്നു ശരിക്കും. ഇത് കണ്ടോ സീബ്ര കളർ കണ്ട പെൺതിലോപ്പിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറിൽ നിൽക്കുന്നത്. പക്ഷെ എല്ലാം ഇപ്പോൾ വെള്ളം ഏറ്റം കയറി തുടങ്ങട്ടെ. ഏറ്റം കയറിയത് കൊണ്ട് തന്നെ എല്ലാ മീനും പമ്മി നിൽക്കുകയാണ് ഇപ്പം. നമുക്ക് നേരത്തെ പോലെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നു.
ഇല്ലൂടെ വണ്ടി പോകണമെങ്കില്ല.
മീനാണോ?
ഒരു ഹെവി ഉദയ രണ്ടെണ്ണം കണ്ടോ, രണ്ടെണ്ണം അപ്പുറം ഇപ്പുറമുണ്ട്.
ആ കണ്ട് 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 ഇതിൽ കയറി പോണു. എൻ്റെ അമ്മ രണ്ടെണ്ണം ഉണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഇതിന് ഞാൻ കണ്ട് കണ്ട് കണ്ട്
ഏ എൻ്റെ ഫ്രണ്ട് വേറെ ഉണ്ട്. അല്ല ഇപ്പുറത്ത്
അവിടെ ഇപ്പം ഉണ്ടോ? പോ ഇല്ല, പോയല്ലോ. അതുകൊണ്ട് കൊടു. ആ ഓക്കെ ഓക്കെ. അവൻ ഓടണ വഴിക്ക് എൻ്റെ പുറകിൽ നിന്ന് അടിച്ചാണ്. ഏ കൊണ്ട് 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. അടിപൊളി സൂപ്പർ സാധനമല്ലേ? അതായത് ഇത് വരാല് വരാല് ഇത് ഇത് മടലിൻ്റെ അപ്പുറത്ത് വരാല് വന്ന് നിൽക്കുക കണ്ടാ.
ഉം. ആ ആ കണ്ട് കണ്ട്.
ഓ ആ സമയത്ത് ഉടക്കി വരാല് പോയല്ലേ.
പോയി പോയി പോയി. ഏതായാലും പോയി.
ദേ മച്ചാൻ അങ്ങോട്ട് ഓടണവൻ്റെ വാലിൻ്റെ ഭാഗത്ത് അടി കൊണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, അതിൽ നല്ല ലോക്കിലാണ് കിടക്കണം. നമുക്ക് ഇവനെ പെട്ടെന്ന് അഴിച്ചിടാം. കാരണം എന്ത് ഒരു വരാലൂടെ നിൽപ്പുണ്ട് അവൻ. മിക്കവാറും ഇപ്പം തന്നെ പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അവൻ അഴിച്ചിട്ടുണ്ട് അല്ലേ. ഇതിൽ പിന്നെ കാണാം. ഇപ്പം കിട്ടുന്ന തിലോപ്പിനേക്കാളും കുറച്ചൊരു വലുതാണല്ലേ ഇത്.
ഉം.
കണ്ടോ, ഇപ്പം കിട്ടിയ തിലോപ്പിനേക്കാളും അത്യാവശ്യം നല്ല സൈസാണ് കണ്ടോ. ഡാട്ടൊക്കെ വെച്ച് നോക്കി അറിയാം ഡാട്ടിൻ്റെ സൈസ് കണ്ടോ. ഡാട്ടിൻ്റെ രണ്ട് മടങ്ങ് മേലുണ്ട്. ഓക്കെ, അപ്പം ഇതിനിപ്പം ഇങ്ങോട്ട് വന്നതിന് ശേഷം ഏ
ഇല്ല, അത് ഇത് വരാല്ലേ? ഇല്ലേ ഇല്ലേ, നീരെടുത്തിട്ട് പോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വന്നണ്ട. ഓ കൊണ്ടില്ലത് കൊണ്ടറ കൊണ്ടിത് വലിച്ചണ്ട ഓടണം.
കൊണ്ടല്ലോ.
ഞാൻ ഓർത്ത് കൊണ്ടില്ലെന്ന് ഓർത്ത് ഈ വലിച്ചണ്ട് ഓടി അറ്റം വരെ ഓടിയ ഊരി പോവും. അത് എവിടെ കൊണ്ടെന്നുള്ളൊരു പിടുത്തമില്ല. ഇതിന്റെ മടലിൽ ചുറ്റി എൻ്റെ അമ്മ അത്ര വലുതായിരുന്നു അത്. ഞാൻ കളറ് മാത്രം കണ്ടല്ലോ. ഡാർക്ക് വലുതാണല്ലേ? ആ വലുതാ വലുതാ വലുതാ. അതേ ഓ കറക്റ്റ് നല്ല ക്ലിയർ ഷൂട്ടാണല്ലോ. ഇവിടെ അരികിൽ വരുമ്പോഴാണ് ഇച്ചിരി സീൻ. കാരണം അത് പുല്ലിലൊക്കെ കൊടുക്കണം. ആ നല്ല ക്ലിയർ ഷൂട്ടാണ് ഇത് കണ്ടോ. ഞാൻ ആ നല്ല ഡാർക്ക് കളർ കണ്ട് അടിച്ചത്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല സൂപ്പർ തിലോപ്പി ഉണ്ട്. അപ്പുറത്ത് വന്നിട്ടില്ല, നല്ല ലോങ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അപ്പുറത്ത് വന്നിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല തടിയൻ സാധനം കേട്ടോ. അമ്പമ്പം കുഞ്ഞിതൊന്നും കാണില്ല. കുഞ്ഞു അവിടെ നല്ല കടിയിലാട്ടോ. മീനും കൊണ്ട് ഉള്ളിലേക്ക് ഒരു തിലോപ്പിനെ കിട്ടി അതിനെ ചൂണ്ട കൊടുത്തിട്ട് കളിക്കുക. ഇവനെ ഊരിയെടുക്കാം നമുക്ക്. ഇപ്പൊ നമുക്ക് സ്ലിംഗ് ഷോട്ടിൽ ഇപ്പൊ നാലാ അഞ്ച് തിലോപ്പിയ.
അഞ്ചല്ല, ആറെണ്ണം ഇല്ലേ?
ഇവിടെ തന്നെ മൂന്ന് നാല് എണ്ണമായി. ഒരെണ്ണം നമ്മൾ അതിലടിച്ചിട്ടുണ്ടല്ലേ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. രണ്ടെണ്ണം ഇല്ലേ അതില്?
ആ ആറെണ്ണം ഉണ്ടെന്ന് തോന്നല്ലേ മൊത്തം.
ആറെണ്ണം.
ആറെണ്ണം എന്തോ ആയിട്ടുണ്ട്. എണ്ണം മറന്നു പോയിട്ടെ, സർവർ അടിച്ചുകൊണ്ട് എവിടെ നിന്നൊക്കെയാണെന്നുള്ളൊരു പിടുത്തം കിട്ടാത്ത. നമുക്കൊരു കരിമീനാണ് കിട്ടാൻ. കരിമീനും ആ വരാലും കിട്ടിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ. വരാലും ഉണ്ട് കരിമീനും ഉണ്ട് ഇതിനകത്ത്.
ദേവ എന്നെ നോക്കട്ടെ ഒരാൾ.
ആ ആയി ആയി.
എത്തിയോ?
എത്ര കിലോ കിട്ടും നോക്കിയാൽ ഞാൻ എല്ലാം പെറുക്കി കൂട്ടിയിട്ട് വരാം.
ഉം. അവിടെ ആ സാധനമൊക്കെ ഉണ്ടോ?
എത്ര എണ്ണം കിട്ടും കണക്കിന് കിട്ടി. ഇത് കണ്ട രണ്ടേ ദേ ഇവിടെ ഒരുത്തൻ കിടക്കാം.
മൂന്ന് നാല്.
അതിനെ കണ്ടിട്ടില്ല,
ഉം.
ഇവനെ കാണുമ്പോ പേടിക്കും കേട്ടോ.
അതിനെ കണ്ടിട്ടില്ല.
ഇവനെ കാണുമ്പോ കുഞ്ഞു പേടിക്കും ശരിക്കും. എന്താ ഇതാണ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? അതാണ് മുതൽ മുതല.
സഞ്ചി എടുത്തോണ്ട് പോയി.
സഞ്ചി എടുക്കാം. ഓക്കെ ഗൈസ്, ഇത് ഫിഷിങ്ങിൻ്റെ ഒരു മിഡ് ലെവൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിലാണ് ഇപ്പോൾ നടന്നിട്ടിരിക്കണം. നമ്മൾ ആദ്യം ക്രോസ് ബോയ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് നേരെ സ്ലിംഗ് ഷോട്ട് എടുത്തത്. സ്ലിംഗ് ഷോട്ട് എടുത്തിട്ടാണ് ഇത്രയും കിട്ടിയത് കേട്ടോ നമുക്ക്. ആയി താഴെ പോയി. എനിക്ക് ഞാൻ ചേർന്ന് നോക്കി തന്നെ കണ്ടോ? ആ കള്ളൻ.
ഞാൻ രണ്ടെണ്ണം തന്നെ.
ആ ഓ
ഉം. ഉം.
നമ്മളല്ല.
ആ രണ്ട് ചെറുതുണ്ട്. കുഞ്ഞുവിന് പറ്റിയത്, ഞാൻ കുഞ്ഞുവിന് പറ്റിയത് ഞാൻ അതിനടിച്ചത്.
ആ
കുഞ്ഞുവിന് പറ്റിയ ചെറുതുണ്ട്. കുഞ്ഞുവിന് കളിക്കാൻ വേണ്ടിയിട്ടേ, കുഞ്ഞുവിന് കുഞ്ഞുവിന് കുഞ്ഞുവിനെ കടിക്കുമെന്നറിയാൻ പറ്റില്ല കേട്ടോ. ചെറുതാണ് ചെറുത്, തനിക്ക് കളിക്കാൻ വേണ്ടി പിടിച്ചാൽ. അല്ലേ ഞാൻ കുറേ നേരമല്ലേ പറഞ്ഞു ചെറുതിനെ വേണമെന്ന്. ഇത് മതിയാ? ഇത് ഓക്കെയാണോ? ഇത് നാടൻ സിലോപ്പിയാണ് അല്ലല്ലേ? ഗിഫ്റ്റ് ഗിഫ്റ്റാ.
അല്ല,
നേരത്തെ അടിച്ച നാടനായിരുന്നു, ഇത് ഗിഫ്റ്റിന്. അപ്പം കുഞ്ഞുവിന് കളിക്കാനൊരു സിലോപ്പി. അപ്പം നേരത്തെ കളിച്ച മീനുണ്ട്, അത് നാടൻ സിലോപ്പി
സഞ്ചിയിൽ.
സഞ്ചിയിലിട്ടെന്ന്
സഞ്ചിലിട്ടാ. ആ എന്നാ ഓക്കെ. അപ്പം ഇതിനെടുത്ത് കളിക്കാം, ഇത് ഓടും. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ സെറ്റും നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് അങ്ങോട്ട് പതിയെ ചലിക്കാം. ഇത് കൊണ്ടല്ലോ, അത് കറക്റ്റ് അടിയല്ലേ അത്?
കൊണ്ടല്ലോ.
ആ കൊണ്ട്. ഞാനൊരു കറുത്ത കളർ പൊങ്ങി ഞാൻ വരാലാണെന്ന് ആദ്യം ഓർത്ത്. വരാലാണത്, തിലോപ്പി തന്നെയാണല്ലേ? വരാലാണെങ്കിൽ ചാടിയാണ് തിലോപ്പിയ. ആ കാടിനകത്തോട്ട് കയറിനേക്കുമ്പോൾ പിടിക്കണം. അയ്യോ ഓ കയറി, കാട്ടിലേക്ക് കയറി ചുറ്റി വലിച്ചിട്ട് വരണ്ട.
ആ ഓക്കെ.
ആ കയറിപ്പോയത്, വിട്ടുപോയത്. തിലോപ്പി പൊട്ടിച്ചിട്ട് പോയി, ഡാട്ട് പൊട്ടിച്ചിട്ട് പോയി.
ഡാട്ട് പോയി,
എടാ ഡീപ്പ് ഡാട്ടാണ് നമ്മുടെ പൊട്ടിച്ചിട്ട് പോയത് കണ്ട. ഇവിടെ നിന്ന് പൊട്ടിപ്പോയി ഡീപ്പ് ഡാട്ടിൻ്റെ ആ ബാക്കിലേക്ക് കെട്ടഴിഞ്ഞ് പോയത്.
പൊട്ടിപ്പോയി.
നമ്മൾ നേരത്തെ സിവിൽ യൂസ് ചെയ്യണതായിരുന്നു, ഇപ്പം അതെ അതില്ലാണ്ട് യൂസ് ചെയ്യണോണ്ട് അത് ഇതിങ്ങനെ മുറിയാറായേക്കണ കണ്ട. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പൊട്ടിപ്പോയേക്കണം കണ്ട. ഉള്ളു വശത്ത് കെട്ടഴിഞ്ഞ് പോയതാണ് പൊട്ടിപ്പോയതാണെന്ന് അറിയാൻ പറ്റുന്നത്. എന്നാലും നമ്മുടെ ഡീപ്പ് ഡാട്ട് പോയി. എന്നാലും ഞാൻ സ്പെഷ്യൽ ഡാട്ട് കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ ബാക്കി ഓട്ടോമാറ്റിക്കൽ ഡാട്ടൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ നോർമൽ ഡാട്ടും ക്രോസ് ബോൾ അടിക്കാൻ വേണ്ടി എടുത്താൽ മാത്രമേ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ നിന്നൊരു ഡാട്ട് എടുത്തിടാം. സ്പെഷ്യൽ ഡാട്ട് ഞാനിന്ന് എടുക്കാൻ മറന്നു പോയത്. ആ എന്ത് സാധനമാണെന്നറിയില്ല. ഇതിലിപ്പോൾ ഇതേ ക്രോസ് ബോൾ അടിക്കാൻ കൊണ്ടുവന്ന ഡാട്ടാണ് കേട്ടോ നമ്മൾ. കാരണം ഒരു ഓട്ടോമാറ്റിക്കലി ഞാൻ എടുത്ത് ഇട്ടതാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ രണ്ട് നോർമൽ ക്രോസ് ബോൾ അടിക്കാൻ എടുക്കാം. സ്പെഷ്യൽ ഡാറ്റ ഉണ്ടായിട്ട് ഞാൻ എടുക്കാൻ മറ എടുക്കാഞ്ഞതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്ലിംഗ് ഷോട്ടിൽ ആ ഒരു ഡാറ്റ ഉള്ളപ്പോൾ പിന്നെ വേറെ വേണ്ടല്ലോ എന്ന് ഓർത്താൽ വേറെ എടുക്കാഞ്ഞത്. പക്ഷെ അതിങ്ങനെ പോകുമെന്ന് നമ്മൾ ഓർത്തില്ല. എന്തായാലും ഈ ഒരു പുതിയ ഡാറ്റ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഡാറ്റ ഇട്ടായിരിക്കും ബാക്കി മീനടിക്കാൻ പോകുന്നത്. അവിടെ ഉണ്ട് കേട്ടോ സാധനം. എന്തായാലും ഈ ഡാട്ടിൻ്റെ ഒരു ഫിഷിങ് നമുക്ക് എങ്ങനെ നോക്കാം.
വലിയ വലിയ നിൽക്കണം വ്യാലി കയറി വലിയ കണ്ട ഇപ്പൊ പൊങ്ങി നിൽക്കണം. അത് മടലേല മറ്റേ
ആ കണ്ട് കണ്ട്
വലുത് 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 അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം.
അടിപൊളി ടൈമിങ്ങിൽ ചെളി കയറിപ്പിച്ച്.
ഞാൻ വ്യാലോർത്ത് വ്യാലിന് എന്താണ്ടും വന്ന് പിടിക്കാൻ വന്നേന്നും പുറത്ത് വ്യാല് പൊങ്ങിയിട്ട് മാറി നിൽക്കണേ. ഞാൻ പൊങ്ങണ കണ്ട. ആ കിട്ടി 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 കിട്ടി. അടിപൊളി സാധനം, അടിപൊളി സാധനം. വരാല് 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 വരാല്. ഇതേ ഓടി വന്ന ഒരാൾ കളിക്കാൻ പോയാൾ ഓടി വന്നല്ലോ. ഏയ് വരാല് കിട്ടി. അവൻ പൊങ്ങി നല്ല ക്ലിയർ ആയിട്ട് വന്ന് നിന്ന് നിന്ന് കേട്ടോ. ആദ്യത്തെ ഷൂട്ട് മിസ്സായെങ്കിലും രണ്ടാമത്തെ ഷൂട്ടിൽ എടുത്താണ് നമ്മൾ. അടിപൊളി ഒരു വരാല്.
ഇതാ.
എന്താ ഫിലോപ്പിനെ വേണ്ട വരാലിനെ വെച്ച് കളിക്കാനായിരിക്കും. ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. വരാല് എനിക്ക് തന്നെ പോലത്തെ സാധനമല്ല, ഇവൻ ഭയങ്കര ബുദ്ധിയുള്ളവനാ. കണ്ടാ, എടുത്തു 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 ചൂണ്ടയിൽ കൊളുത്തിയിട്, വെള്ളത്തിടണ്ട
എന്താ?
വെള്ളത്തിലുണ്ട്. സഞ്ചി എടുക്കണം.
വേണ്ട. അത് കുഞ്ഞു ചൂണ്ട എടുത്തോണ്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് ഇവിടെ ഇട്ട് കൊളുത്ത്.
വെള്ളത്തിൽ കൊടുക്കണ്ടേ?
അങ്ങനെ കളയും ചിലപ്പോൾ. കുറേ നേരം നോക്കി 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 നോറ്റിരുന്നൊരു വരാലിൽ കിട്ടില്ല. കാരണം രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ടെങ്കിലും ഒരെണ്ണത്തിന് അടിക്കാൻ പറ്റുള്ളൂ. അത് ചെറുതായിരുന്നു, അതിന് അത് മിസ്സായി.
I I.
എങ്ങനെയുണ്ട്?
ആ മാറ് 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 അവിടെ നിന്ന്.
എടാ സഞ്ചി എടുത്തേ പോയി.
നീ ഞാൻ പറഞ്ഞ നിന്നെ പോലെ മണ്ടനല്ല അത്.
സഞ്ചി മതി, സഞ്ചി മതി
നീ ഉടുപ്പിട്ട് തൂക്കല്ലേ, ഉടുപ്പിട്ട് തൂക്ക. ഇത് കണ്ട ഉടുപ്പിട്ട് തൂക്കല്ലേ.
കുഞ്ഞു.
ഉം.
നമ്മൾ സഞ്ചി എടുത്തിട്ടോ.
വേണ്ട, സഞ്ചി എടുക്കണ്ട നീ. ആ ഇതിനകത്ത് ഗ്രിപ്പറുണ്ട്, ഗ്രിപ്പർ എടുത്തിട്.
ഗ്രിപ്പറില്ലേ എൻ്റെ അകത്ത്?
എവിടെ?
ഗ്രിപ്പറുണ്ടോ ബാഗിൽ?
ബാഗിൽ ഗ്രിപ്പറുണ്ട്, ഗ്രിപ്പർ എടുത്തിട്. സ്ലിംഗ് ഷോട്ടിൻ്റെ കവണ ഇവിടെ കെട്ടഴിഞ്ഞു. അപ്പോൾ അതെ കെട്ടെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ തൂക്കിയിടണ ഇതാണ് അഴിഞ്ഞു പോയത്. അപ്പോൾ അതിൽ തൂക്കിടാൻ പറ്റാത്ത കാരണം അതെ നമ്മുടെ നോർമൽ കവണയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഷൂട്ട് ചെയ്യാൻ പോണത് ഈ ഒരു കവണ വെച്ചിട്ടാണ്. ഇല്ല വരാല് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വരാല് നിൽക്കണം, വരാല് നിൽക്കണം.
അടി അടി കുഞ്ഞതാണോ?
ആ വലിയ വരാല് നിൽക്കണം, വരാല് നിൽക്കണം.
ആ അടി അടി കുഞ്ഞനടി.
നടുക്കണം, നടുക്ക് നടുക്ക് നോക്കട്ടെ നോക്കട്ടെ. രണ്ട് പൊങ്ങി നിൽക്കും വരാൽ. ചേട്ടാ അത് കാണാൻ പറ്റില്ലല്ലോ, തണലത്തൊക്കെ മാറി നിൽക്കണേ.
അല്ലേക്ക്
ആ കറങ്ങി വരട്ടെ, കറങ്ങ. ആ ഉണ്ട് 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 ഉണ്ട്. വരാല് രണ്ടാമത്തെ കിട്ടിയില്ലേ? ഉണ്ടല്ലോ ഉണ്ടല്ലോ, അതേ വലിച്ചിട്ട് പോടെ.
കൊണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. വരാല് നടുക്ക് നിൽക്കണായിരുന്നത്.
അടുത്ത കുഞ്ഞ് എന്നാ അടി.
വരാല് രണ്ടാമത്തെ കിട്ടി.
മീമി എന്നാ വരാൻ കിട്ടി നിന്ന എന്നാ
വരാല് കിട്ടിയതിന് അത് തന്നെ തന്നെ പിടിച്ച് തിന്നല്ലേ. ആ അത് മാമനായിരുന്നു.
എന്നാ
ആ ആ ആ ഉം
ആ വലുതായി കിട്ടിയപ്പോ
അത് വലുതായിരുന്നു ഇത്രയും. അതെ പൊങ്ങി നിൽക്കണ കേട്ടോ വരാല് ശരിക്കും പറഞ്ഞാൽ. ഇത് നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ചോറ് ചെറുതാന്ന് ഓർത്തിരിക്കണേ. ഇതിനെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, പക്ഷെ അതിനെ കിട്ടിയില്ല അന്നേരം. ഇപ്പൊ നടുക്ക് വന്ന് പൊങ്ങിയത്. അടിപൊളി. ഇതിനകത്ത് ഇപ്പൊ കണ്ട രണ്ട് വരാല് കിട്ടിയല്ലേ. പിന്നെ വരാലുണ്ട്, പക്ഷെ വെട്ടി ഒന്ന് രണ്ടെണ്ണം വെട്ടി, പക്ഷെ നമ്മളതിനെ കണ്ടില്ല. അത് അത് കണ്ട, നിങ്ങൾ കാണിച്ചു കൊടുത്തേ. അത് കണ്ട സ്ട്രൈക്ക് ചെയ്താണ് കണ്ടത്.
ചേനി
വരാലായിരിക്കും. നല്ല സ്ട്രൈക്കാണ്. ഇല്ല, അതിനകത്തോട്ട് കയറിപ്പോയി, ഇതിനകത്ത് തോട്ടിലോട്ട് കയറിപ്പോയി.
ആ
അപ്പം ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കാണും. പിന്നെ സഞ്ചിക്കകത്തേക്ക് ഇടണം. സഞ്ചി ഇവിടെ വെച്ചേക്കണം. നേരെ സഞ്ചിക്കകത്തേക്ക് ഇടുവാണ്. രണ്ട് വരാലായപ്പോൾ അയ്യോ ഇവൻ ചാടും കേട്ടോ മിക്കവാറും. സഞ്ചിനകത്തും ചാടി ഇറങ്ങാൻ ചാൻസ് ഉണ്ട് കണ്ടിട്ട്. ഈ ഡാട്ടിട്ടിട്ട് രണ്ട് വരാല് ഇപ്പം അടിപൊളിയായിട്ട് അടിച്ചെടുത്ത് കേട്ടോ, സൂപ്പർ. പക്ഷെ ലോങ് വലിയ എനിക്ക് തോന്നുന്നില്ല, പെർഫെക്ഷൻ എനിക്ക് കിട്ടുന്നില്ല. കാരണം മറ്റേ ഡാട്ട് നമ്മൾ കുറേ ദിവസം ഇട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടേ അതിൻ്റെ അത്ര ഒരു പെർഫെക്ഷൻ തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഡാട്ട് നല്ല എയിമിങ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. വലിയ ഹെവിയൊന്നുമല്ല. ആ അത് നോക്കി, അത് നോക്കി, ഒരു വെള്ള വിളർ വെള്ളത്തൊരു സാധനം കിടക്കണ കണ്ട ഡെഡ്ലി ഷൂട്ട്. ഇവിടെ നിന്നാണ്ട് ഓടിയിലായിരിക്കുന്നു.
ഉം.
ഇതേ ഇല്ലേ കിടക്കണ കിടപ്പ് നോക്കി, ചത്ത് മലച്ച് കിടക്കണ ആള്. ഓ ഇങ്ങനെ അടിക്കണം അടിക്കണം. വലിയ പടിഞ്ഞാറ് അറ്റത്തുറന്നുണ്ട് കേട്ടോ. ഇല്ല ഇല്ല, നമ്മൾ നേരത്തെ വന്നപ്പോഴാണ് ദേ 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 ഏതാണ്ട് ഇവിടെ വന്നടാ,
ആ
ഇത് ഊരിപ്പോവാ. ഞാൻ അതിലുടക്കി, കാരണം അമ്പ് ശരിക്കും ഉള്ളിലോട്ട് കയറിയിട്ടില്ലെന്ന് തോന്നുന്നില്ല. അല്ല ഇത് ഊരിപ്പോയാലേ വലിയ മൂവിങ് ഒന്നും ചെയ്യാനില്ല. ഇത് കണ്ട ഡെഡ്ലി ഷൂട്ട് ചെയ്ത് ചത്ത കിടന്ന ചെമ്മീനെ പോലെ.
അനങ്ങ അനങ്ങണില്ലല്ലോ, അനക്കൂല.
ഏ അനക്കില്ലെന്ന് പറഞ്ഞാൽ ഹട്ടി കൊണ്ടെന്ന് നോക്കണ്ടേ. ഹെഡ് ഷൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപാര ഹെഡ് അടിച്ചാണത്.
ചെറിയ വലുതല്ലെന്ന് പറഞ്ഞ
യോ സാധനത്തിന്റെ വലിപ്പം കണ്ട,
വായിന്ന് വന്ന് നടക്കണ യോ യോ പറഞ്ഞ് കഴിക്കണ ആള് അല്ല.
ആണോ? സൈസല്ലെന്ന് പറഞ്ഞിട്ട് ആണോ?
ആ ഞാൻ അത്യാ അത്യാവശ്യം നമ്മൾ പിടിച്ചത്ര സൈസല്ലെന്ന് പറഞ്ഞത് ആരോ കണ്ടോ എൻ്റെ അമ്മ ഡെഡിൽ ഷൂട്ട് ആയപ്പോൾ അനങ്ങുമായത്.
എന്ത് സൈസ് നോക്കിയേ.
സാധ്യതയില്ല.
ഉഫ്, അവൻ അനങ്ങാൻ പോലും വയ്യ, അമ്മാതിരി അടിയായിരുന്നു കൊണ്ടാക്കണം. ഹെവി. ഇത് വേറെ കളിച്ച് കളിച്ച് വരുന്നുണ്ട്. പക്ഷെ ഉണ്ടല്ലോ ആ ഒരു ഭാഗത്തോട്ട് ശരിക്കും പറഞ്ഞാൽ സോഡാപ്പായൽ പൊങ്ങിയിട്ടുണ്ട്. സോഡാപ്പായലല്ലേ, പാട പൊങ്ങിയിട്ടുണ്ട്.
ആ
പാട വന്നാക്കണ പറഞ്ഞേ അവിടെ അനങ്ങണുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല അവിടെ.
ആ പൊടിപ്പായലുണ്ടേ അതിൻ്റെ ഇപ്പുറത്തൊരു
ആ കണ്ടു കണ്ടു കണ്ടു.
കുഞ്ഞമ്മരാല് കണ്ടല്ല.
ഉം. നീ ഇതെങ്ങനെ കണ്ടടാ വരാലിനെ? ഞാൻ കണ്ടില്ല, ഇത്ര ഉണ്ടായിരുന്നല്ല.
അതല്ലേ ഒരു അതെല്ലാം കുഞ്ഞൻ വരല്ലെന്ന് പറഞ്ഞു.
ഞാൻ ചുണ്ട് മാത്രമേ കണ്ടുള്ളൂ. കുഞ്ഞൻ വരാല്, കുഞ്ഞിന് കുഞ്ഞൻ വരാല്.
ഏതാ
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വരാല് ഞാൻ ചുണ്ട് മാത്രമേ കണ്ടുള്ളൂ. ഇത് കാണിച്ചു തന്നിട്ട് നമ്മൾ കാണണ്ടേ?
അപ്പൊ വരാലായിക്കോ പോയ അത്.
ആ അതാ എന്തെങ്കിലും ആയിരിക്കും.
ഇത് അധികം പിടക്കൂല കുഞ്ഞതല്ലേ.
ഉം കുഞ്ഞതാ. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു കുഞ്ഞ വരാലൊക്കെ ഇട്ടിട്ട് കുഞ്ഞുന് ചുണ്ട് കാണിച്ചു തന്നിട്ട് അടിച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ വരാലെ കണ്ടില്ല പായൻ്റെ അടിയിൽ നിൽക്കണത്. ഓക്കെ, അപ്പോൾ അതെ ഇതിലും ഗ്രീൻ റബ്ബറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. നമ്മൾ ആ സിംഗിൾ റബ്ബർ തന്നെ സിക്സ് എം എം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറങ്ങിയിട്ട് നേരെ റോട്ടിലോട്ട് കയറാം. അപ്പോൾ ഗൈസ് ദേ നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിങ് അവസാനിപ്പിച്ചിട്ടിരിക്കണേ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഉപയോഗിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോസ് ബോയിൽ ആദ്യം ഒരു ഷൂട്ട് ചെയ്തായിരുന്നു നമ്മൾ. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടത്. അതിൽ തന്നെ നമ്മൾ ആർമി സ്ലിംഗ് ഷോട്ട് എടുത്ത് നമ്മൾ യൂസ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ നോർമൽ കവണ അതിൻ്റെ ഈ ഹാൻഡിൽ നിന്നുള്ള നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചരട് അഴിഞ്ഞു പോയത് കൊണ്ടാണ് നോർമൽ കവണ എടുത്തത് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന മീനെ ഞാൻ കാണിച്ചു തരാം. നമ്മൾക്ക് ഇന്ന് ഫിഷിങ് ചെയ്തിട്ട് കിട്ടിയിരിക്കുന്ന മൊത്തം മീനാണ് കേട്ടത്. ഇത് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിൻ്റെയും ക്രോസ് ബോ ഫിഷിങ് സെപ്പറേറ്റ് ആയിരിക്കും വീഡിയോ വരുന്നത്. കണ്ടാ ഇത് ഏറ്റവും വലുത് ഏതാണെന്ന് നോക്കിയേ.
ഇത് ഞാൻ കാണിച്ചു കൊടുത്ത
ആ ഇതാണ്, ഇത് മൂന്നെണ്ണം വലുത്, നല്ല ഹെവി സാധനം. മൂന്നെണ്ണം അല്ല, ഇത് ഇതൊക്കെ
മൂന്ന് വരാല്, മൂന്ന് വരാല്,
ഒരെണ്ണം കൂടെ ഉണ്ടോ?
നല്ല ഹെവി ഐറ്റമാണ്. ഇത് ഇത് കണ്ട, പിന്നെ വരാല് മൂന്നെണ്ണം ഉണ്ടല്ലേ?
മൂന്ന് വരാല്.
ഇത് ഇത് ചാടി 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 വരാലൊന്നും ചത്തിട്ടില്ല കേട്ടാ.
ആ വ-
കുഞ്ഞുൻ്റെ ഇരിപ്പുണ്ട് ചെറുത്, അതാണ് കുഞ്ഞു കാണിച്ചെന്ന വരാല്.
ഉം.
ഇപ്പൊ ഇത്ര തിലോപ്പുണ്ട്, ഏകദേശം ഒരു എട്ട് എട്ടര കിലോത്തോളം മീനുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നാ ഈ ഈ തിലോപ്പിയ നോട്.
ആ അത് മതി, അവിടെ കിടക്കട്ടെ. അപ്പൊ ഇത്രയും മീനാണ് നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിൽ കിട്ടുക. അപ്പൊ ഇന്ന് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ നമ്മൾ വരുന്നത്. ക്രോസ് ബോർഡ് സെപ്പറേറ്റും അതുപോലെ തന്നെ സ്ലിംഗ് ഷോട്ടിന് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വീഡിയോ വരാൻ പോകുന്നത്. അപ്പൊ ഓക്കെ ഗൈസ്, ഏഹ് നമുക്ക് ഫിഷിംഗ് നിർത്താമല്ലോ.
ഓക്കെ ഓക്കെ
ഓക്കെ, നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ഡാട്ട്, നമ്മുടെ ഡീപ്പ് ഡാട്ട് ലോങ് അടിക്കുന്ന ഡാട്ട് പോയതിന് ശേഷം ഈ ഡാട്ടിൽ ഒരു തിലോപ്പിയും പിന്നെന്താ രണ്ട് മൂന്ന് വരാലുമാണ് കിട്ടിയത് ഈ ഒരു ഡാട്ടിനകത്ത്. കാരണം പെർഫെക്ഷൻ കിട്ടുന്നില്ല, വെള്ളത്തിന് അടിയിലോട്ടും ലോങ്ങും അടിക്കാനായിട്ടുള്ള ഡാട്ട നമ്മുടെ പോയത്. അതുകൊണ്ടാണ് നമ്മൾ ഫിഷിംഗ് നിർത്തുന്നത്. ഓക്കെ, ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര ഉച്ചക്ക് ഒരു ഒന്നര ടൈം ആയിട്ടുണ്ട്. അപ്പൊ നിർത്താം നമുക്ക്. അപ്പോൾ ഓക്കെ മച്ചാൻ, പുതിയ വീഡിയോ വീണ്ടും കാണാം. Thank you for watching, bye bye.
bye bye.